ഒരിടത്തൊരിടത്ത് അമ്മക്കിളിക്ക് ഓമനയായൊരു കിളിമകളുണ്ടായിരുന്നു. തന്റെ മകൾക്ക് അച്ഛനില്ലാതിരുന്നതുകൊണ്ട് ആ കുറവൊന്നും അറിയിക്കാതെ അമ്മക്കിളി അവളെ വളരെ വാത്സല്യത്തോടെയാണ് വളർത്തിയിരുന്നത്. ഒരു ദിവസം ഇര തേടിപ്പോയ അവർക്ക് കിട്ടിയത് കുറച്ച് പയറുമണികളാണ്. അതുമായി അവർ വീട്ടിലേക്ക് പറന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മക്കിളി അത് കുഞ്ഞിക്കിളിയെ വറുക്കുവാൻ ഏൽപ്പിച്ചു. അതിനുശേഷം അവർ അടുത്തുള്ള തടാകത്തിൽ നിന്നും കുടിക്കുന്നതിനുള്ള വെള്ളം ശേഖരിക്കുവാൻ വേണ്ടി പോയി. തിരിച്ചു വന്ന അമ്മക്കിളി പയർ വെച്ചിരിക്കുന്ന പാത്രം നോക്കിയപ്പോൾ പയറിന്റെ അളവിൽ കുറവ് തോന്നി.
നീ ഇത് കട്ടു തിന്നതാണോ കള്ളിപ്പെണ്ണേ? മര്യാദയ്ക്ക് സത്യം പറ. ഇല്ലമ്മേ, വറുത്തപ്പോൾ ഇത്രേ കിട്ടിയുള്ളൂ. സത്യമാണമ്മേ.
പക്ഷെ മകൾ അത് കട്ടുതിന്നു എന്ന് തെറ്റിദ്ധരിച്ച് അമ്മക്കിളി നീ കള്ളം പറയുകയാണെന്ന് പറഞ്ഞ് മകളെ കൊത്തി കൊത്തി കൊന്നുകളഞ്ഞു.